MALAPPURAM ത്ത് SSLCക്ക് ട്രിപ്പിൾ എ+ തിളക്കത്തിൽ മിന്നി കടുങ്ങാത്തുകുണ്ടിലെ വലിയാക്കത്തൊടുക വീട്. ഒറ്റ പ്രസവത്തിലെ മൂന്ന് സഹോദരിമാർക്കും മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. ഒരുമിച്ച് ജനിച്ചു വളർന്ന് രൂപവും ഭാവവും സ്വഭാവങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം വ്യത്യസ്തമായപ്പോഴും പഠനത്തിൽ കാട്ടുന്ന ഐക്യത്തിലും സ്നേഹത്തിലും എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങി വിജയത്തിന്റെ തുടർക്കഥ രചിക്കുകയാണ് മൗസ മറിയവും മൈസ ഫാത്തിമയും മനാൽ ആയിഷയും.
ഈ വർഷത്തെ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ ഈ വീട്ടില് സന്തോഷത്തിന്റെ മൂന്നിരട്ടിയാണ്. ഒരുമിച്ച് ജനിച്ചു വളർന്ന് പഠിച്ചു വളർന്ന മൂന്ന് പേര്, മൗസ, മൈസ, മനാൽ. മൂന്ന് പേർക്കും പരീക്ഷയിൽ മികച്ച വിജയം നേടി ഫുൾ എ+. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഒരുമിച്ച് ജനിച്ചു വളർന്ന മൂന്ന് പേർ രൂപവും ഭാവവും സ്വഭാവവും ഇഷ്ടങ്ങളുമെല്ലാം വ്യത്യസ്തമായപ്പോഴും ജീവിതത്തിലെ നേട്ടങ്ങളിലെല്ലാം ഒന്നിച്ചായിരുന്നു. ഈ വർഷത്തെ SSLC പരീക്ഷാഫലത്തിലും കടുങ്ങാത്തുകുണ്ടിലെ വെളിയക്കത്തൊടുകയിൽ വീട്ടിൽ സന്തോഷത്തിന്റെ മുക്കൂട്ടുമധുരം നുണയുകയാണ്. എല്ലാ വിഷയങ്ങൾക്കും എ+ വാങ്ങി വിജയത്തിന്റെ തുടർക്കഥ രചിക്കുകയാണ് മൗസ മറിയവും മൈസ ഫാത്തിമയും മനാൽ ആയിഷയും.
ഞങ്ങൾക്ക് SLC result വരുമ്പോൾ പേടി ഒരാൾക്ക് പോവുമെന്നായിരുന്നു. ഒരാൾക്കൊരു എ+ പോയി കഴിഞ്ഞാൽ നമ്മളെ സന്തോഷം മൊത്തം പോവല്ലേ. കാരണം മൂന്നുപേരും ഇതുവരെ ഒക്കെ ഒപ്പമായിരുന്നു. SLCയും കൂടി മൂന്നുപേർക്കും ഒരേപോലെ ഫുൾ എ+ നേടുന്നായിരുന്നു. ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും കുറേ പേര് വരുന്നുണ്ട്. നമുക്ക് അറിയാത്ത കുറേ ആൾക്കാർ വന്നിട്ട് നമ്മളോട് കൺഗ്രാജുലേഷൻസ് പറയുന്നുണ്ട്. അതൊരു സന്തോഷം.
കൽപ്പകഞ്ചേരി GVHSS വിദ്യാർത്ഥിനികളായ മൂവരും എന്നും താങ്ങായി ഒപ്പമുണ്ട്. ഒരാൾക്ക് മറ്റൊരാൾ എപ്പോഴും തുണയാകും. അത് പഠനത്തിലായാലും എന്തിലായാലും. ഇഷ്ടങ്ങൾ മൂന്നാണെങ്കിലും പരസ്പരം പറഞ്ഞും പഠിച്ചും പഠിപ്പിച്ചുമാണ് മൂവരും SSLC എന്ന കടമ്പ നേരിട്ടത്. ഒരാൾക്ക് ഗണിതമാണ് താല്പര്യമെങ്കിൽ മറ്റൊരാൾക്ക് അറബിയായിരുന്നു. മൂന്നാമത്തെയാൾക്കാവട്ടെ സോഷ്യൽ സയൻസിനോടായിരുന്നു താല്പര്യം.
എനിക്ക് അറബിക്കിനോട് താല്പര്യം. അപ്പം എനിക്കൊരു അറബിക്ക് ലെക്ചറർ ആവാനാണ് താല്പര്യം.
അപ്പം നീ അറബി കോളേജിൽ?
ആ, അറബിക് കോളേജിൽ പഠിച്ച് PhD ഒക്കെ എടുത്ത് പിന്നെ യൂണിവേഴ്സിറ്റി, പുറത്ത് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി പഠിക്കാനാണ് താല്പര്യം.
എനിക്ക് സോഷ്യൽ സയൻസ് സബ്ജക്റ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്. മാത്രമല്ല സോഷ്യൽ വർക്കിംഗ് ഫീൽഡ് അതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. സർവീസ് ഫീൽഡിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഹ്യൂമാനിറ്റീസ് എടുക്കാനാണ് താല്പര്യം. എല്ലാവരും പറയുന്നുണ്ട് സയൻസ് എടുത്തോ സയൻസ് എടുത്തോന്ന്. പക്ഷേ എനിക്ക് ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് ആ ഒരു സോഷ്യൽ വർക്കിംഗ് ഫീൽഡിൽ ഇറങ്ങാനാണ് താല്പര്യം.
എനിക്ക് കൊമേഴ്സാണോ സയൻസാണോ ഇതുവരെ ചൂസ് ചെയ്തിട്ടില്ല. അപ്പം കരിയർ ഗൈഡൻസ് ഒക്കെ വെച്ച് നോക്കണം.
പഠനത്തിനൊപ്പം തന്നെ പാഠ്യേതര മേഖലകളിലും മൂവർ സംഘം ഫുൾ പവറിൽ ആക്റ്റീവാണ്. മൈസയും മനാലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് തിരഞ്ഞെടുത്ത് രാജ് പുരസ്കാരം നേടിയപ്പോൾ മൗസ ലിറ്റിൽ കൈറ്റ്സ് അംഗമായി. അഭിനയം, എഴുത്ത്, സ്പോർട്സ്, കലോത്സവം അങ്ങനെ മൂവർ സംഘം കൈവച്ച് വിജയം ലഭിക്കാത്ത മേഖലകൾ ചുരുക്കം. കടുങ്ങാത്തുകുണ്ട് വലിയക്കത്തൊടുകയിൽ സയ്യിദ് ഹസൻ തങ്ങളുടെയും സൽമയുടെയും അഭിമാനമാണ് ഒറ്റപ്രസവത്തിലെ മൂന്ന് മക്കൾ. മക്കൾക്കെന്നും താങ്ങായും കരുതലായും ഉപ്പയും ഉമ്മയും എപ്പോഴും കൂടെയുണ്ടാകും. മക്കളുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമപ്പുറം മറ്റൊന്നുമില്ല ഈ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും.
സന്തോഷമായി, അതന്നെ. പിന്നെ ഇനി ഫ്യൂച്ചറിലും ഇതുപോലെ ഈ വിജയം ആവർത്തിക്കുക. അതിനുവേണ്ടി അവർക്ക് വേണ്ട ചോയ്സ് അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരാൾ കൊമേഴ്സ്, ഒരാൾ അറബിക് ടീച്ചർ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. മറ്റാൾ ഒരു ഇത് ഹ്യൂമാനിറ്റീസ് സോഷ്യൽ വർക്കർ ആവാനാണ് താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ അതിലും ഇതുപോലെ വിജയം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഞാൻ സന്തോഷം, വേറൊന്നും പറയാൻ.
ഭാവിയിൽ സോഷ്യൽ വർക്കിനോടും പാലിയേറ്റീവിനോടും താല്പര്യമുള്ള മനാലിന് ഹ്യൂമാനിറ്റീസാണ് താല്പര്യം. മൗസയ്ക്ക് അറബിക് അധ്യാപികയാവണം. മൈസയ്ക്കാകട്ടെ കൊമേഴ്സ് വേണോ സയൻസ് വേണോ എന്ന ആശയക്കുഴപ്പത്തിലാണ്. വിഷയങ്ങളും ഇഷ്ടങ്ങളും അഭിരുചികളും മൂന്നാകുമ്പോഴും പരസ്പരം താങ്ങായി തണലായി ചിരിവിരിയിച്ച് ഈ നക്ഷത്രത്രയങ്ങൾ വിജയഗാഥ തുടരട്ടെ.
हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, तुझसे जुदा कर हो जाएंगे तो।
12 വർഷക്കാലം പഠനത്തിനോടൊപ്പം തന്നെ മറ്റു മേഖലകളിലും വിജയം കൈവരിച്ചവരാണ് മൂന്ന് പേരും. ഭാവിയിലും ഇതുപോലെ വിജയത്തിന്റെ തുടർക്കഥ രചിക്കാൻ മൂന്ന് പേർക്കുമാവട്ടെ. ആശംസകൾ നേർന്നുകൊണ്ട് കേരള വിഷനു വേണ്ടി ക്യാമറമാൻ വൈഷ്ണവിനോടൊപ്പം സംഗീത.
हो चैन भी मेरे दर्द भी मेरी आशिकी अब तुम ही हो।